Confirmed ലിസ്റ്റുകളെ ഞെട്ടിച്ചുകൊണ്ട് ഒരാൾ കൂടി വീണ്ടും കൺഫേം ആയിരിക്കുകയാണ്. ദേ ഇപ്പൊ കുറച്ച് സമയമായിട്ടേ ഉള്ളൂ ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്ന് പതിനെട്ട് പേര് പതിനേഴ് പേരുകൾ വന്ന് പറഞ്ഞിട്ട് പോയത്. ഒരാളും കൂടി കൺഫേം ആയിരിക്കുകയാണ്. ആരാണ് കൺഫേംഡ് ആയത്? ശരിക്കും ഞെട്ടിപ്പോയി. അപ്പോ ആരാണെന്ന് അറിയണ്ടേ? ഇപ്പൊ നമ്മൾ പറഞ്ഞിട്ട് പോയതേ ഉള്ളൂ കുറച്ച് പേരുകൾ. അതിന്റെ കൂട്ടത്തിൽ നമുക്ക് ആഡ് ചെയ്യാം. ഞാൻ അതൊന്നും ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യുന്നില്ല. അപ്പൊ അത് ആരാണെന്ന് നോക്കാം. ഈ അവസാന നിമിഷം കൺഫേം ആയ ആളെ നമ്മൾ ഇതുവരെയും ഒരിടത്തും പറഞ്ഞിട്ടില്ല. ഏതെങ്കിലും സെലിബ്രിറ്റി ആണോ? ആണോ? ഇതുവരെയും നമ്മൾ ഒരിടത്തും കേട്ടിട്ടുമില്ല, പറഞ്ഞിട്ടുമില്ല. അങ്ങനത്തെ ഒരു പേരാണ്. Welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യം കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. ഇപ്പൊ ഞാൻ വന്ന് നിങ്ങളുടെ മുന്നിൽ ഫൈനൽ ലിസ്റ്റ് വന്നു. അതിനകത്ത് പതിനെട്ട് പേരുകൾ ഞാൻ വന്ന് പറഞ്ഞിട്ട് പോയി. ഒന്നും കൂടി ജസ്റ്റ് ഞാൻ പെട്ടെന്ന് റിപ്പീറ്റ് ചെയ്യാം. Binny Sebastian, Aryan Kathuria, Sharika, Shanavas, Appani, Anumol, Adila Noora, Jishin Mohan, Nevin, Abhishree, R J Binsi, Deepak Mohan, Renu Sudhi, Akbar Khan, Ranjith Munshi, Oniyal Sabu, Rekha Ratheesh. ഈ പതിനേഴ് പേരുടെ പേരുകളാണ് ഞാൻ വന്ന് പറഞ്ഞിട്ട് പോയത്. പതിനെട്ടാമതായി ഞാനതാ ഒരു പേരും കൂടെ പറയുന്നു. കൺഫേംഡ് ആണ്, ഫൈനൽ ലിസ്റ്റിൽ ഉണ്ടായിരുന്ന പേരാണ് അഡ്വക്കേറ്റ് ശൈത്യ സന്തോഷ്. ഇതാണ് ശൈത്യ സന്തോഷ്. ഓക്കെ, ശൈത്യ സന്തോഷ് കൺഫേംഡ് ആണ്. ആർട്ടിസ്റ്റ് ആണ്, ലോയറും ആണ്. അഡ്വക്കേറ്റ് എന്ന് കേട്ടോ മനസ്സിലായി കാണുമല്ലോ, ലോയറും ആണ്. അപ്പൊ മൊത്തം നമുക്ക് പതിനെട്ട് പേരുകളായിട്ടുണ്ട്, പതിനെട്ട് കണ്ടസ്റ്റൻസ് ആയിട്ടുണ്ട്. ഇത്രയും കൺഫേംഡ് ആണ്. അപ്പോൾ ഇനി രണ്ട് കോമണേഴ്സും കൂടി കാണും കേട്ടോ. അപ്പൊ മൊത്തം ഇരുപത് പേരായിരിക്കാം, ഇരുപത് പേര് തന്നെയായിരിക്കാം. കാരണം മൊത്തം ഇപ്പോ ഈ കോമണേഴ്സ് ഇല്ലാതെ തന്നെ മൊത്തം പതിനെട്ട് പേരായി. അപ്പൊ രണ്ടെണ്ണമെങ്കിലും കോമണേഴ്സ് വരുമല്ലോ. അപ്പൊ എന്തായാലും ഇരുപതാവും. ഇനി ഇത് ആരെങ്കിലും ഔട്ടായി പോവുമോ എന്തോ. പക്ഷേ പതിനെട്ടെണ്ണവും കൺഫേംഡ് തന്നെയാണ്. ഈ പുതിയ പേര് അഡ്വക്കേറ്റ് ശൈത്യ സന്തോഷ്, ആർട്ടിസ്റ്റ് ആണ്, ലോയർ ആണ്. പ്രൊഫൈലൊക്കെ നോക്കിയിട്ട് അത്യാവശ്യം നല്ല ബോൾഡായിട്ട് നിൽക്കാൻ പറ്റുന്ന ഒരാളായിട്ട് തോന്നുന്നുണ്ട്. നമുക്ക് നോക്കാം, ഒന്നും നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല. എന്തായാലും കൺഫേംഡ് ആണ് ഒരാൾ കൂടി നമ്മുടെ ലിസ്റ്റിൽ നിങ്ങൾ ചേർത്തോളൂ, അഡ്വക്കേറ്റ് ശൈത്യ സന്തോഷ്. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പൊ ഇതുപോലത്തെ എക്സ്ക്ലൂസീവ് ഫാസ്റ്റ് ഫസ്റ്റ് ക്വിക്ക് അപ്ഡേറ്റ്സിനായിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ ചാനൽ മറക്കാതെ മടിക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ ഒപ്പീനിയൻസ് കമന്റ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അപ്പൊ അതുവരേക്കും bye and take care.